ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഫലം സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്തല്ലെന്ന് ഇടതുമുന്നണിയും നേതാക്കളും ആവർത്തിക്കുമ്പോഴും പിണറായി സർക്കാരിനെതിരെ കാര്യമായ ജനവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതിന് തെളിവാണ് ഇത്തവണ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി നേരിട്ട കനത്ത തിരിച്ചടിയെന്നും പറയാതെ വയ്യ. സാമൂഹ്യ പെൻഷൻ വർധനവ് വോട്ട് വെട്ടി നിറയ്ക്കുമെന്ന കണക്കുകൂട്ടലുകളും പിഴച്ചതോടെ ജനസമക്ഷം തെറ്റുതിരുത്താൻ സ്വയം തയ്യാറെടുപ്പിലാണിപ്പോൾ CPM മുന്നണി. വീട് വീടാന്തരം കയറിയിറങ്ങി തെറ്റുകൾ ഏറ്റുപറഞ്ഞും നിർദ്ദേശങ്ങൾ സ്വീകരിച്ചും മൂന്നാം തവണയും കേരളത്തിൽ അധികാരത്തിലെത്താനുള്ള കഠിന വേലകൾക്ക് CPM മുന്നണി ഇതിനോടകം കച്ചമുറുക്കി കഴിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന മുന്നണി അവലോകനത്തിൽ പ്രമുഖ ഘടകകക്ഷിയായ CPIയും കേരള കോൺഗ്രസും തങ്ങളുടെ എതിർപ്പ് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ശബരിമല സ്വർണ്ണപ്പാളി വിവാദവും തുടർന്നുണ്ടായ അറസ്റ്റും കോലാഹലങ്ങളുമെല്ലാം നിസ്സാരമായി കാണുകയും ആരോപണ വിധേയരായ CPM നേതാക്കളെ സംരക്ഷിച്ച പാർട്ടി നടപടിയും ഇടതുമുന്നണിയെ ജനങ്ങൾക്കിടയിൽ ഒറ്റപ്പെടുത്തിയ പ്രധാന ഘടകങ്ങളാണ്. സർക്കാരിനെതിരെയുണ്ടായ ഭരണവിരുദ്ധ വികാരം മുതലെടുത്ത് കളത്തിലിറങ്ങി വലതുമുന്നണിക്ക് തെരഞ്ഞെടുപ്പ് ഗോതയിൽ പ്രതീക്ഷിക്കാത്ത വിജയം സമ്മാനിച്ചതിന് പിന്നിൽ ഇടത് വോട്ടുകളും നിർണായകമായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന പീഡന വിവാദവും വേണ്ടത്ര ഫലം കണ്ടില്ല. സ്വർണ്ണപ്പാളി വിവാദത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രമായിട്ടാണ് ജനം രാഹുൽ വിഷയത്തെ കണ്ടത്. അതിദരിദ്രരായ കുടുംബങ്ങൾ ധാരാളമുള്ള കേരളത്തിൽ അത്തരക്കാരില്ലെന്ന പ്രഖ്യാപനവും ഇടതുമുന്നണിക്ക് തിരിച്ചടിയായി. കഴിഞ്ഞ 9.5 കൊല്ലം കൊണ്ട് കേരളത്തിൽ നിത്യോപയോഗ സാധനങ്ങൾക്കുണ്ടായ തീവിലയിൽ സാധാരണ ജനങ്ങൾ പൊറുതിമുട്ടിയതും സപ്ലൈകോ അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങൾ പാളിയതും സർക്കാരിനെതിരെ മാറി ചിന്തിക്കാൻ കേരള ജനതയെ പ്രേരിപ്പിച്ച ഘടകങ്ങളാണ്. UDF സർക്കാർ ഭരണമൊഴിയുമ്പോൾ 28 ബാറുകൾ മാത്രമുണ്ടായിരുന്ന സംസ്ഥാനത്ത് 10 കൊല്ലം കൊണ്ട് 1000-ലേറെ ബാറുകൾക്ക് ലൈസൻസ് നൽകിയതും സർക്കാരിനെതിരെ വിധിയെഴുതാൻ വോട്ടർമാരെ പ്രേരിപ്പിച്ചു. 1957 മുതൽ അധികാരത്തിലിരുന്ന സർക്കാരുകളെല്ലാം ചേർന്ന് കടമെടുത്തതിനേക്കാൾ കൂടുതൽ കടമെടുത്ത് ധൂർത്ത് നടത്തിയ സർക്കാരെന്ന ഖ്യാതിയും 10 കൊല്ലം കൊണ്ട് ഇടതുമുന്നണി സ്വന്തമാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPയും നേട്ടമുണ്ടാക്കി. 4 പതിറ്റാണ്ടിലേറെക്കാലം CPM മുന്നണിയുടെ കൈപ്പിടിയിലായിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിലെ 100 വാർഡുകളിൽ 50 സീറ്റുകളിൽ വിജയിച്ച് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറിയ BJP തിരുവനന്തപുരത്ത് അധികാരത്തിലെത്തിയപ്പോൾ തൃപ്പൂണിത്തുറ, പാലക്കാട് നഗരസഭകളും BJPക്കൊപ്പം നിന്നു. ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസിന് പാലായിലടക്കം കനത്ത തിരിച്ചടി നേരിട്ടു. കോട്ടയം പാർലമെന്റ് സീറ്റിന് പുറമെ പാലാ നിയമസഭാ മണ്ഡലവും മുനിസിപ്പാലിറ്റിയും ജോസ് കെ മാണിയുടെ ഹോം വാർഡും പാർട്ടിക്ക് നഷ്ടമായി. ജോസഫ് ഗ്രൂപ്പ് ഇത്തവണ കൂടുതൽ സീറ്റുകളിൽ വിജയിച്ച് UDFിൽ അജയ്യത തെളിയിക്കുകയും ചെയ്തു. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി അധിക നാളുകൾ കാത്തിരിക്കേണ്ടതില്ല. ഫെബ്രുവരി അവസാനത്തോടെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമിറങ്ങും. മെയ് രണ്ടാം വാരത്തോടെ പുതിയ സർക്കാർ കേരളത്തിൽ അധികാരത്തിലേറുകയും ചെയ്യും. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കണക്കിലെടുത്താൽ UDFിനാണ് വിജയസാധ്യതയെങ്കിലും 55 മുതൽ 60 സീറ്റ് വരെ ഇടതുമുന്നണി നേടിയേക്കും. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ശേഷം നടത്തിയ കണക്കെടുപ്പിൽ 55 നിയമസഭാ മണ്ഡലങ്ങളിൽ CPM മുന്നണിക്ക് മുന്നേറ്റമുണ്ടായിട്ടുണ്ട്. 5-ൽ കുറയാത്ത സീറ്റുകളുമായി BJPയും നിയമസഭയിൽ അക്കൗണ്ട് തുറക്കും. ഒരുപക്ഷെ അവരുടെ സീറ്റെണ്ണം 7 വരെ വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. നഗരസഭകളിലും കോർപ്പറേഷനുകളിലും അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കാൻ പോലും ഗ്രൂപ്പ് പോരും തമ്മിലടിയും മൂലം കഴിയാത്ത മുന്നണി എന്ന ദുഷ്പേര് കോൺഗ്രസിന്റെ തലയിൽ നിന്നും മാറാത്ത കാലത്തോളം 2026-ൽ ഭൂരിപക്ഷം ലഭിച്ചാലും മുഖ്യമന്ത്രി കസേര ആർക്കെന്ന തർക്കം കോൺഗ്രസിനെ വിവാദത്തിലാക്കാനും സാധ്യതകൾ ഏറെയാണ്. മൂന്നാം വട്ടവും CPM നേതൃത്വത്തിൽ സർക്കാർ രൂപീകരിക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെയും വിലയിരുത്തൽ. ഹാട്രിക് നേടി ഇടതുമുന്നണി അധികാരത്തിലെത്തിയാൽ രാഷ്ട്രീയ വനവാസം തന്നെയാണ് കോൺഗ്രസിന് മുമ്പിൽ പിന്നീട് അവശേഷിക്കുന്നതെന്നും പറയാതെ വയ്യ. ഘടകകക്ഷികൾക്കും പ്രാധാന്യം നൽകി ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ ഇത്തവണ കോൺഗ്രസ് മുന്നണി അധികാരത്തിലെത്താനുള്ള സാധ്യതകളും ഏറെയാണ്. A2Z News Malayalam 24.